എത്ര സുന്ദരം, ഒന്നിനോടൊന്നു ചേർന്നാൽ രണ്ടായി മാറുമീ ഗണിതം. എത്ര സുന്ദരം ഗണിതം, എത്ര സുന്ദരം. ഗണിതമെന്നു കേൾക്കുമ്പോൾ മധുരമെന്നു തോന്നണം. മധുരമെന്നു കേറുവാൻ കൂട്ടുകാരനാക്കണം. കൂട്ടലും കുറയ്ക്കലും ആദ്യമായി പഠിക്കണം. ഗുണനവും ഹരണവും തെറ്റില്ലാതെ ചെയ്യണം. തരണം നല്ല കഴിവുകൾ നമ്മൾക്കായി, തരണം നല്ല കഴിവുകൾ നമ്മൾക്കായി. ഒന്നിനോടൊന്നു ചേർന്നാൽ രണ്ടായി മാറും ഗണിതം. എത്ര സുന്ദരം ഗണിതം, എത്ര സുന്ദരം ഗണിതം, എത്ര സുന്ദരം ഗണിതം, എത്ര സുന്ദരം.
ആണ്. എല്ലാ വിഷയങ്ങളെയും ഞാൻ ഒരുപോലെ സ്നേഹിക്കുന്നു. സമ്പൂർണവും വൈവിധ്യപൂർണവുമായ ഗണിത പാരമ്പര്യത്തെ ഞാൻ അഭിമാനം കൊള്ളുന്നു. ഞാൻ എൻ്റെ ഭാരതീയ ശാസ്ത്രജ്ഞന്മാരെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നു. എല്ലാ വിഷയങ്ങളെയും എൻ്റെ സാന്നിധ്യം ഞാൻ ഉറപ്പുവരുത്തുന്നു. Thank you.
12 6. എന്നാൽ 13 പ്ലസ് 13 എത്രയായിരിക്കും? ഉത്തരം 8. കൂട്ടുകാരെ വന്നിടുവാൻ പാട്ടുപാടി പഠിച്ചിടാൻ, കൂട്ടുചേർന്ന് ഗണിതത്തെ പാട്ടിലാക്കിടാം. ഓദിത്തിത്താരാദിത്തിത്തേ ദിത്തേ ദഗദേ, ഓദിത്തിത്താരാദിത്തിത്തേ ദിത്തേ ദഗദേ. മൂന്ന് വശം മൂന്ന് മൂല ഉള്ള രൂപം ത്രികോണം, നാലു വശമുള്ള രൂപം ചതുർഭുജങ്ങൾ. ഓദിത്തിത്താരാദിത്തിത്തേ ദിത്തേ ദഗദേ, ഓദിത്തിത്താരാദിത്തിത്തേ ദിത്തേ ദഗദേ. എതിർവശം തുല്യമായ ചതുർഭുജം ചതുരവും, നാലു വശം തുല്യമായ ചതുർഭുജം. ഓദിത്തിത്താരാദിത്തിത്തേ ദിത്തേ ദഗദേ, ഓദിത്തിത്താരാദിത്തിത്തേ ദിത്തേ ദഗദേ. ചതുരത്തിൽ നാലു കോണുകളുണ്ട്, പിന്നെ അവയെല്ലാം കോണുകളും കോണുകളാണ്. ഗുണേന്ദ്രനും ഹരേന്ദ്രനും കൂട്ടുകാരായിരുന്നു. വലിയ ആത്മബന്ധം അവർക്കിടയിലുണ്ടായിരുന്നു. അങ്ങനെയിരിക്കെ എന്തോ നിസ്സാര കാര്യത്തിന് അവർ തമ്മിൽ പിണങ്ങി. എന്തോ സമമായി ഭാഗിക്കുന്ന കാര്യത്തിലാണ് അവർ തമ്മിൽ പിണങ്ങിയത്. പഠിച്ച പണി കഴിഞ്ഞിട്ടും നോക്കി അവരെ തമ്മിൽ പിണക്കം. അവർ തമ്മിലുള്ള അകലം കൂടിക്കൂടി വന്നു. അവരെ തമ്മിൽ കൂട്ടിയോജിപ്പിക്കാൻ എന്തോ ഒരു മാർഗം തല പുകഞ്ഞു യോജിച്ചു.
ഒരെത്തും പിടിയും കിട്ടുന്നില്ല. രണ്ടുപേരെയും മാറി മാറി ഉപദേശിച്ചു. അവസാനം ഹരേന്ദ്രൻ എന്റെ ഉപദേശത്തിൽ വഴങ്ങി തനിക്ക് കുറച്ച് ഭാഗം മതിയെന്നു പറഞ്ഞു. രണ്ടുപേരെയും കൂട്ടിയോജിപ്പിക്കുന്നതിന്റെ
ചാരിതാർത്ഥ്യത്തോടെ.
ചാരിതാർത്ഥ്യത്തോടെ ഞാനും. Thank you.
ഗണിതവുമായി ബന്ധപ്പെട്ട ഒരു ക്വിസാണ്.
ഒരു ക്വിസാണ്.
ഗണിതശാസ്ത്രത്തിലെ ബൈബിൾ എന്നറിയപ്പെടുന്ന ഗ്രന്ഥം ഏത്? ഉത്തരം എലമെന്റ്സ്.
ഭൂമിയുടെ ചുറ്റളവ് ആദ്യമായി കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആര്? ഇറാത്തോസ്തീനസ്.
പൂജ്യം കണ്ടുപിടിച്ചത് ഏത് രാജ്യക്കാരാണ്?
രാമാനുജ സംഖ്യ ഏതാണ്? 1729.
ജ്യാമിതിയുടെ പിതാവ് എന്നറിയപ്പെടുന്ന ശാസ്ത്രജ്ഞൻ? ഉത്തരം യുക്ലിഡ്.
പൂജ്യമില്ലാത്ത സംഖ്യാ സമ്പ്രദായം ഏത്?
റോമൻ സംഖ്യ.
Thank you.
കുട്ടിക്കവിതയാണ്. ഒട്ടകമൊന്നിത നിൽക്കുന്നു, ചെണ്ടകൾ രണ്ടത് കൊട്ടുന്നു, മുല്ലകൾ മൂന്നത പൂക്കുന്നു, നാരങ്ങ നാലത് നൽകുന്നു, വഞ്ചികൾ അഞ്ചിത പോകുന്നു, താറാവാറിത നീന്തുന്നു, വാഴകൾ ഏഴിത നിൽക്കുന്നു, കുട്ടകൾ എട്ടിത നിറയുന്നു.
പച്ച തത്ത പച്ചമരത്തിലിരുന്നാൽ എത്ര? ഉത്തരം 8. ഞാനൊരു ഓഡ് നമ്പറാണ്. എന്നിൽ നിന്ന് ഒരു ലെറ്റർ എടുത്തു മാറ്റിയാൽ ഇവനാവും. ആരാണ് ഞാൻ?
7.
ഇതിൽ നിന്ന് എസ് മാറ്റിയാൽ ഇവനാവും. Thank you.